അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് സ്വർഗത്തിൽ നിന്നും ഒരു മാലാഖ ഇറങ്ങി കുത്തബ് മിനാറിന്റെ മുകളിൽ വന്നിരുന്ന് നിങ്ങൾക്ക് ഹിന്ദു മുസ്ലിം ഐക്യം വേണമോ അതോ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേണമോ, ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഹിന്ദു മുസ്ലിം ഐക്യം മതി എന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിന് കോൺഗ്രസ് യോഗത്തിൽ വെച്ച് മൗലാന അബുൽ കലാം ആസാദ് പറഞ്ഞ വാക്കുകളാണിത്. സ്വാതന്ത്ര്യ സമരം, സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗം, മതേതരത്വം എന്നീ മൂന്ന് മേഖലകളിൽ മൗലാന അബുൽ കലാം ആസാദിന്റെ സംഭാവനകൾ തുല്യതയില്ലാത്തതാണ്. മാധ്യമ പ്രവർത്തനത്തിലൂടെയും പുസ്തകങ്ങളിലൂടെയും മൗലാന ബ്രിട്ടീഷ് രാജിനെതിരെ അതിശക്തമായി പ്രതികരിച്ച മൗലാന അബുൽ കലാം ആസാദിന് ബംഗാളിലെ വിപ്ലവ പ്രസ്ഥാനങ്ങളും ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രഥമ താവളങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നെഹ്റുവിനും ഗാന്ധിക്കും മുമ്പ് തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ മുന്നേറ്റം നടത്തിയ നായകനാണ് മൗലാന അബുൽ കലാം ആസാദ്. ശേഷം ഗാന്ധിജിയോടൊപ്പം നിസ്സഹകരണ പ്രസ്ഥാനത്തിലും സ്വദേശി മൂവ്മെന്റിലും ആസാദിന്റെ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. ഇനി അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാ അന്ന് അദ്ദേഹത്തിന്റെ പ്രായം വെറും മുപ്പത്തിയഞ്ച് മാത്രമായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലേക്ക് വന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദ് ബഹുമുഖ പ്രതിഭയായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ക്യാബിനറ്റ് തയ്യാറാക്കുമ്പോൾ ഏത് മേഖലയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം തിരഞ്ഞെടുത്തത് വിദ്യാഭ്യാസ മേഖലയായിരുന്നു. അസ്ലി സിന്ദഗി ജിസം കാ നഹി ഹേ ദിമാഗ് കാ ഹേ. യഥാർത്ഥ ജീവിതം ശരീരത്തിൻ്റെതല്ല, ബുദ്ധിയുടേതാണ്. ഇത് ആസാദിന്റെ പ്രശസ്ത വാക്യമാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ ആസാദിന്റെ വാക്കുകളിൽ ഇങ്ങനെ ചുരുക്കാം. പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും ലഭിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ജന്മാവകാശമാണ്. ആ വിദ്യാഭ്യാസം ലഭിക്കാതെ അവർക്ക് ഈ രാജ്യത്ത് പൗരൻ എന്ന നിലയിലുള്ള കർമ്മങ്ങൾ നിർവഹിക്കാനാകില്ല എന്ന് നാം മറന്നുപോകരുത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഇന്ത്യയിലെ ആദ്യത്തെ I I T സ്ഥാപിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ യു ജി സിക്ക് തുടക്കമിട്ടതും മൗലാന അബുൽ കലാം ആസാദ് തന്നെയാണ്. ചെറുപ്രായത്തിൽ തന്നെ ഖുർആൻ ഹിഫ്ള് പൂർത്തീകരിക്കുകയും വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാതാവുകയും ചെയ്ത മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ച് ഇന്ത്യൻ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇപ്രകാരമാണ് പറഞ്ഞത്: ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് ഫ്രഞ്ച് എൻസൈക്ലോപീഡിസ്റ്റുകളെ ഓർമ്മ വരുന്നു. ഇന്ന് വിശുദ്ധ ഖുർആൻ പഠനത്തിന്റെ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ വാഫിരിയ എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് മൗലാന അബുൽ കലാം ആസാദിന്റെ ജീവിതം ഒരു പ്രചോദനം തന്നെയാണ്. ഖുർആനിക വിജ്ഞാനം, പൗരബോധമുള്ള മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു സമകാലിക പണ്ഡിതനെ എങ്ങനെ വാർത്തെടുക്കാമെന്നതിന്റെ ഒരു മകുടോദാഹരണമാണ് മൗലാന അബുൽ കലാം ആസാദിന്റെ ജീവിതം. ഇന്ന് രാജ്യം എഴുപത്തിയേഴാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ പാഠപുസ്തകങ്ങളിൽ നിന്നും ഇന്ത്യൻ മൗലാനയായ അബുൽ കലാം ആസാദിന്റെ പേരുകൾ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ ന്യൂനപക്ഷങ്ങളിലെയും ഇന്ത്യയിലെ എല്ലാ ന്യൂനപക്ഷങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് നൽകി വരാറുള്ള ആസാദിന്റെ പേരിലുള്ള സ്കോളർഷിപ്പുകൾ നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കൊണ്ട് ഒരു യുഗപുരുഷന്റെ ഒരു യുഗപുരുഷന്റെ ചരിത്രം മായ്ച്ചു കളയാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അത് അതിന്റെ മറുപടി ആസാദിന്റെ തന്നെ വാക്കുകൾ പറയും. നിങ്ങൾ എന്റെ ഫോട്ടോ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം ആ ചിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിൽ പതിഞ്ഞ ആ ചിത്രം ഒരു ശക്തിക്കും മായ്ച്ചു കളയാനാകില്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ കർത്തവ്യം ഞാൻ നിർവഹിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.